തന്റെ കാലം വരെ ലാഭത്തിലായിരുന്ന ഇലക്ട്രിക് ബസ്സുകൾ പെട്ടെന്ന് എങ്ങനെ നഷ്ടത്തിലായെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോട് മുൻ മന്ത്രി ആന്റണി രാജു. ഈ ബസ്സുകൾ നഷ്ടമാണെന്നും പിൻവലിക്കുമെന്നുള്ള മന്ത്രിയുടെ പരാമർശത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ ബസ്സുകൾ ലാഭത്തിലും ഡീസൽ ബസ്സുകൾ നഷ്ടത്തിലുമാണ് സർവീസ് നടത്തുന്നത്. ഇപ്പോൾ സർവീസ് നടത്തുന്ന നൂറ്റി പത്തോളം ബസ്സുകൾക്ക് പകരം ഡീസൽ ബസ്സുകളാണ് ഓടിയിരുന്നതെങ്കിൽ കെ എസ് ആർ ടി സിയുടെ പ്രതിദിന നഷ്ടം വർദ്ധിച്ചേനെ. ഇങ്ങനെ നോക്കുമ്പോൾ ഇലക്ട്രിക് ബസ്സുകൾ കെ എസ് ആർ ടി സിക്ക് ഇരട്ടി ലാഭമാണ് തരുന്നത്. അഞ്ചു വർഷത്തെ വാർഷിക പരിപാലന ചെലവ് സഹിതമാണ് ഈ ബസ്സുകൾ വാങ്ങിയിട്ടുള്ളത്. ഇതിനും K S R T C പണം ചെലവഴിക്കേണ്ട ആവശ്യകത വരുന്നില്ല. താൻ മന്ത്രിയായി തുടർന്നിരുന്നെങ്കിൽ തലസ്ഥാന നഗരത്തിലെ സർക്കുലർ ഇ ബസ്സുകളുടെ നിരക്ക് പത്തിൽ നിന്ന് അഞ്ചായി കുറച്ചേനെയെന്നും ആന്റണി രാജു പറഞ്ഞു. ആദ്യം കൂടിയ നിരക്ക് ഈടാക്കിയിരുന്നപ്പോൾ യാത്രക്കാരുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറോളം മാത്രമായിരുന്നു. പിന്നീട് പത്ത് രൂപ ആക്കിയപ്പോഴാണ് പ്രതിദിനം എഴുപത്തയ്യായിരം വരെ എത്തിയത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അഞ്ച് രൂപയാക്കാൻ ആലോചിച്ചത്. ധനവകുപ്പുമായി ഇത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുകയായിരുന്നു. മുംബൈയിലും ഡൽഹിയിലുമെല്ലാം അഞ്ച് രൂപയാണ് ഈടാക്കുന്നത്. ഈ മാതൃക ഇവിടെ നടപ്പാക്കിയാൽ യാത്രക്കാർ ഇപ്പോഴുള്ളതിന്റെ ഇരട്ടിയാകും. ബൈക്ക് യാത്രയേക്കാൾ ലാഭകരമാകുന്നതോടെ സ്വകാര്യ വാഹനങ്ങൾക്ക് പകരം ജനങ്ങൾ ബസ്സുകളെ ആശ്രയിക്കാൻ തുടങ്ങും. നഗരത്തിലെ പാർക്കിംഗ്, വായുമലിനീകരണ പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരമാകും. ലാഭത്തിലോടുന്ന ഈ ബസ്സുകൾ നിരവധി സാധാരണക്കാർക്ക് ആശ്രയമാണ്. നിരക്ക് കുറച്ചാലും കൂടുതൽ ആളുകൾ കയറുന്നതോടെ ലാഭത്തിൽ തന്നെ തുടരുകയും ചെയ്യും. കളമശ്ശേരി നഗരസഭയിൽ ഇരുപത് ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് നടത്താനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലായിരുന്നുവെന്നും ആന്റണി രാജു പറഞ്ഞു. മന്ത്രി പി രാജീവുമായി ബന്ധപ്പെട്ട് വാഹന ചാർജിംഗ് സ്റ്റേഷനുള്ള സ്ഥലം കണ്ടെത്തി കിൻഫ്രയുടെ സഹായത്തോടെ ചാർജിംഗ് സ്റ്റേഷൻ നിർമ്മിക്കാനും തീരുമാനിച്ചു. കിഫ്ബി പ്രകാരം വാങ്ങിയ ഇരുപത് ഇ ബസ്സുകളാണ് ഇവിടെ ഓടിക്കുന്നത്. കൂടാതെ കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം ഇരുപത് കോടി രൂപ ഇ ബസ്സുകൾ വാങ്ങാൻ അനുവദിക്കുന്ന ചർച്ചകളും അന്തിമഘട്ടത്തിലായിരുന്നു. ഇരുപത്തൊന്ന് ബസ്സുകൾ വാങ്ങാനായിരുന്നു തീരുമാനം. ഇതിനു പുറമെ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ പി എം ഇ സേവയിൽ തൊള്ളായിരത്തി അമ്പത് ഇ ബസ്സുകൾ കൂടി സംസ്ഥാനത്തിന് ലഭിക്കാനുണ്ട്. ഇവ പൂർണ്ണമായും സൗജന്യമല്ല. ഡ്രൈവർ സഹിതം ലഭിക്കുന്ന ബസ്സിന് കിലോമീറ്ററിന് ഇരുപത്തിനാല് രൂപ വീതം കേന്ദ്രത്തിന് നൽകണം. അമ്പത് സീറ്റുള്ള വലിയ ബസ്സുകളാണ് ഇവ. ഈ ബസ്സുകളും ലാഭകരമായി ഓടിക്കാനാവുമെന്നും ആന്റണി രാജു പറയുന്നു. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിലപാട് ഈ പദ്ധതികൾക്ക് തിരിച്ചടിയാവുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.